ഇന്നത്തെ ഈ ചർച്ചയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് നോക്കുന്നത് നിങ്ങൾ നൽകിയ ഈ ഉറവിടങ്ങളെ അടിസ്ഥാനമാക്കിയിട്ടുള്ള ചില കാര്യങ്ങളാണ്. പ്രധാനമായും അല്ലാഹുവിലേക്ക് എങ്ങനെ അടുക്കാം, പ്രത്യേകിച്ച് പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വഴിയും പിന്നെ അദ്ദേഹത്തിന് ശേഷമുള്ള പ്രതിനിധികൾ ഖുലഫാക്കൾ വഴിയും എങ്ങനെ ഒരു ബന്ധം സ്ഥാപിക്കാം, ഇതിനെക്കുറിച്ചുള്ള ഒരു ഖുറാനിക കാഴ്ചപ്പാട്. അപ്പോൾ സൂറത്തുൽ അനാമിലെ ആ 84-ാമത്തെ ആയത്തും അതുമായി ബന്ധപ്പെട്ട തുടർച്ചയായ ആത്മീയ നേതൃത്വം എന്ന ആശയവുമാണ് നമ്മൾ പ്രധാനമായി നോക്കുന്നത്. നമുക്കൊന്ന് വിശദമായി സംസാരിക്കാം.
അതെ, തീർച്ചയായും. ഖുർആൻ ഈ വിഷയത്തെ എങ്ങനെയാണ് സമീപിക്കുന്നത്, അത് വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. പ്രത്യേകിച്ച് നിങ്ങൾ പറഞ്ഞ ആ വൈദാജ അക്ക, അവർ താങ്കളുടെ അടുത്തേക്ക് വന്നാൽ എന്ന ഖുർആനിലെ പ്രയോഗം, അതിന്റെ അർത്ഥമെന്താണ്? എന്തുകൊണ്ടാണ് അള്ളാഹു അങ്ങനെ പറഞ്ഞത്? പിന്നെ പ്രവാചകന്റെ കാലശേഷവും ഈ വഴി എങ്ങനെ തുടരുന്നു? ഇതൊക്കെ ഈ ഉറവിടങ്ങളിൽ വ്യക്തമായി പറയുന്നുണ്ട്.
ഓക്കെ, അപ്പോൾ ആദ്യത്തെ പോയിന്റ്, അള്ളാഹു പറയുന്നത് അവന്റെ ദൃഷ്ടാന്തങ്ങളിൽ വിശ്വസിക്കുന്നവർ നബിയുടെ അടുത്തേക്ക് വരണമെന്നാണ്, അല്ലാതെ നേരിട്ട് അള്ളാഹുവിന്റെ അടുത്തേക്ക് വരണമെന്നല്ല. അതെന്താ അങ്ങനെ ആ ഒരു വ്യത്യാസം? ഇത് പ്രവാചകന്റെ ഒരു എന്താ പറയുക, ഒരു വസീല അഥവാ മധ്യവർത്തി എന്ന സ്ഥാനത്തെയാണോ ശരിക്കും കാണിക്കുന്നത്?
അതെ അതെ, നിങ്ങൾ പറഞ്ഞ പോയിന്റ് തന്നെയാണ് പ്രധാനം. ഈ ഉറവിടങ്ങൾ ഊന്നി പറയുന്നത് പ്രവാചകന്റെ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ ഒരു വസീല സ്ഥാനത്തെയാണ്. അള്ളാഹുവിന്റെ നിർദ്ദേശം വൈദാ ജാ അക്ക എന്നാണ്, താങ്കളുടെ അടുത്തേക്ക് വന്നാൽ, അല്ലാതെ വൈദാ ജാ ഊനി എന്റെ അടുത്തേക്ക് വന്നാൽ എന്നല്ലല്ലോ. അപ്പോ അള്ളാഹു നിയമിച്ച ആ റസൂലിലൂടെ അവനെ സമീപിക്കണം. അതാണ് ഖുർആൻ പറയുന്ന ഒരു രീതി. സൂറത്തുൻ നിസായിലൊക്കെ നോക്കിയാൽ തെറ്റുകൾ ചെയ്തവർ പോലും പാപമോചനത്തിന് നബിയുടെ അടുത്തേക്ക് വരണം എന്ന് കാണാം. ഇത് അള്ളാഹു തന്നെ വെച്ച ഒരു സിസ്റ്റമാണ് അവനുമായൊരു ബന്ധം സ്ഥാപിക്കാൻ.
ശരിയാണ്, പ്രവാചകന്റെ കാലത്ത് ഈ റോള് വളരെ വ്യക്തമാണ്. പക്ഷേ അദ്ദേഹം ഈ ലോകത്തുനിന്ന് പോയ ശേഷം ഈ പ്രവാചകന്റെ അടുത്തേക്ക് വരൽ എന്നത് എങ്ങനെയാണ് പ്രായോഗികമാവുക? ഇവിടെ ആയിരിക്കുമല്ലോ ഈ ഖിലാഫത്ത് എന്ന ആശയത്തിന്, ഉറവിടങ്ങളിൽ പറയുന്ന ആ ഖിലാഫത്തിന് പ്രസക്തി വരുന്നത്.
കൃത്യമാണ്. അവിടെയാണ് താങ്കൾ പറഞ്ഞ ആ പോയിന്റ് വരുന്നത്. അതിനുള്ളൊരു ഉത്തരമായിട്ടാണ് ഈ ഉറവിടങ്ങൾ ഖിലാഫത്തിനെ കാണിക്കുന്നത്. പ്രവാചകന്റെ ദൗത്യം തുടരാൻ ആ ഒരു ആത്മീയ വാതിൽ അത് തുറന്നു വെക്കാൻ വേണ്ടി നിയോഗിക്കപ്പെട്ട പ്രതിനിധികൾ. ഇപ്പോ ഉദാഹരണത്തിന് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു ഖലീഫത്തു റസൂലില്ല എന്നാണ് അറിയപ്പെട്ടത്.
അള്ളാഹുവിന്റെ ദൂതന്റെ പ്രതിനിധി.
അതെ, അതായത് പ്രവാചകനെ സമീപിക്കേണ്ടവർക്ക് അല്ലെങ്കിൽ പ്രവാചകനിലൂടെ അള്ളാഹുവിലേക്ക് എത്തേണ്ടവർക്ക് സമീപിക്കാനുള്ളൊരു വ്യക്തി.
അപ്പോ ഈ ഖിലാഫത്ത് എന്നത് കേവലമൊരു ഭരണ നേതൃത്വം എന്നതിനപ്പുറം ആ പ്രവാചകനിലൂടെയുള്ള ഒരു ആത്മീയ പ്രവേശനം തുടരാനുള്ള ഒരു സംവിധാനം കൂടിയാണോ ഈ ഉറവിടങ്ങൾ പറയുന്നത്? പിന്നീട് നമ്മൾ കേൾക്കുന്ന അമീറുൽ മുഅ്മിനീൻ എന്ന പദവി, അതും ഈ ഒരു ധർമ്മം തന്നെയാണോ നിർവഹിച്ചത്?
അതെ, ഉറവിടങ്ങൾ ഊന്നൽ നൽകുന്നത് ആ ആശയത്തിനാണ്. പേരുകളിൽ മാറ്റം വന്നു, ശരിയാണ്. ഖലീഫത്തു ഖലീഫത്തി റസൂലില്ലാഹ് എന്നൊക്കെ പറയുന്നത് പ്രായോഗികമല്ലാത്തതുകൊണ്ട് അമീറുൽ മുഅ്മിനീൻ എന്നായി. പക്ഷെ അടിസ്ഥാനപരമായി അത് ആ പ്രവാചകന്റെ പ്രതിനിധാനം തന്നെയാണ്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്താന്ന് വെച്ചാൽ ഈ ഖിലാഫത്ത്, അതായത് ഈ പ്രതിനിധാനം ലോകാവസാനം വരെ തുടരുമെന്നാണ് ഈ ഉറവിടങ്ങൾ പറയുന്നത്. ഇമാം മഹദി അലൈഹിസ്സലാം അവസാനകാലത്ത് വരും എന്നൊക്കെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് ഈ ഒരു തുടർച്ചയുടെ ഭാഗമായിട്ടാണ്. അപ്പോ ആ വൈദാ ജാഅക്ക എന്ന ഖുർആനിക കൽപ്പന എപ്പോഴും എല്ലാ കാലത്തും പ്രാവർത്തികമായിക്കൊണ്ടിരിക്കും.
ഒരു തുടർ ശൃംഖല, അത് വളരെ ആഴത്തിലുള്ളൊരു ചിന്തയാണ്. നേരത്തെ പറഞ്ഞ സൂറത്തുൽ അനാമിലെ ആയത്തിൽ അള്ളാഹുവിന്റെ ആയാത്തുകളിൽ വിശ്വസിക്കുന്നവർ വരണം എന്ന് പറയുന്നുണ്ടല്ലോ. എന്താണ് ഈ ആയാത്തുകൾ? അത് ഖുർആൻ വചനങ്ങൾ മാത്രമാണോ?
അതൊരു നല്ല ചോദ്യമാണ്. കാരണം പലപ്പോഴും നമ്മൾ ആയാത്ത് എന്ന് കേൾക്കുമ്പോൾ ഖുർആൻ വചനങ്ങൾ മാത്രമാണ് ഓർക്കുക. പക്ഷെ ഉറവിടങ്ങൾ പറയുന്നത് ആയാത്തുകൾ എന്നാൽ ഖുർആൻ വചനങ്ങൾ മാത്രമല്ല എന്നാണ്. അള്ളാഹുവിലേക്ക് വഴി കാണിക്കുന്ന എല്ലാ ദൃഷ്ടാന്തങ്ങളും അടയാളങ്ങളും ആയാത്തുകളാണ്. ഇതിൽ പ്രവാചകന്മാർ വരാം, ഔലിയാക്കൾ അഥവാ ദൈവമിത്രങ്ങൾ വരാം, യഥാർത്ഥ പണ്ഡിതന്മാർ, ഉലമാക്കൾ, ഇവരെല്ലാം ഇതിൽപ്പെടാം. ഖുർആൻ തന്നെ ഈസാ നബിയെയും മറിയം ബീവിയെയുമൊക്കെ ആയാത്ത് എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോ ഈ വൈദ ജാഅക എന്ന കൽപ്പന നടപ്പിലാകണമെങ്കിൽ ഇത്തരം ജീവിക്കുന്ന ദൃഷ്ടാന്തങ്ങൾ അഥവാ ആയാത്തുകൾ ലോകാവസാനം വരെ വേണം. അത് അനിവാര്യമാണ്.
ഓഹോ, അപ്പോ ഖുർആൻ വചനങ്ങൾ മാത്രമല്ല ആയാത്തുകൾ, ജീവിക്കുന്ന ദൃഷ്ടാന്തങ്ങളുമുണ്ട്. അതൊരു ശ്രദ്ധേയമായ കാര്യമാണ്. അപ്പോൾ ഈ ജീവിക്കുന്ന ദൃഷ്ടാന്തങ്ങളെ, അതായത് പ്രവാചക പ്രതിനിധികളെ ആളുകൾ സമീപിക്കുമ്പോൾ, പ്രത്യേകിച്ച് തെറ്റുകളൊക്കെ ഏറ്റുപറഞ്ഞ് വരുന്നവർ സമീപിക്കുമ്പോൾ എങ്ങനെയാണ് അവരെ സ്വീകരിക്കേണ്ടത്? അതിനെക്കുറിച്ചും ഈ ഉറവിടങ്ങളിൽ പരാമർശമുണ്ടോ?
ഉണ്ട്, തീർച്ചയായും. ഖുറാനിക നിർദ്ദേശം വളരെ വ്യക്തമാണ് ഈ ഉറവിടങ്ങൾ പ്രകാരം. അവരെ ആട്ടിയോടിക്കരുത്, അവരെ പുറത്താക്കരുത്. മറിച്ച് ഫക്കുൽ സലാമുൻ അലൈക്കും, നിങ്ങൾക്ക് സമാധാനം എന്ന് പറഞ്ഞ് അവരെ സമാധാനിപ്പിക്കണം. എന്നിട്ട് അല്ലാഹു അവന്റെ മേൽ കാരുണ്യം രേഖപ്പെടുത്തിയിരിക്കുന്നു, കദബ റബ്ബുക്കും അലാ നഫ്സിഹി റഹ്മ എന്ന സന്തോഷവാർത്ത അവർക്ക് നൽകണം. കാരണം ഒരാൾ പശ്ചാത്തപിച്ച് ഇത്തരം കേന്ദ്രങ്ങളെ സമീപിക്കാൻ തയ്യാറാകുന്നത് തന്നെ ഒരു വലിയ കാര്യമാണ്, തൗബയുടെ ലക്ഷണമാണ്.
ആ കാരുണ്യത്തിലുള്ള ഊന്നൽ അത് വളരെ പ്രധാനമാണ്. പിന്നെ നിങ്ങളുടെ കുറിപ്പുകളിൽ കണ്ടൊരു കാര്യം കൂടി, അള്ളാഹു പറയുന്നത് ഞാൻ സമീപസ്ഥനാണെന്ന്. പക്ഷെ എപ്പോഴാണ്? അവന്റെ അടിമകൾ പ്രവാചകനോട് അള്ളാഹുവിനെക്കുറിച്ച് ചോദിക്കുമ്പോൾ. അതൊന്ന് വിശദീകരിക്കാമോ? അത് വളരെ കൗതുകകരമായി തോന്നി.
ശരിയാണ്, അത് ശ്രദ്ധിക്കേണ്ടൊരു വ്യവസ്ഥയാണ്. വഇദാ സഅലക ഇബാദി അന്നി ഫഇന്നി ഖരീബ്. എന്റെ അടിമകൾ എന്നെക്കുറിച്ച് നിന്നോട് ചോദിച്ചാൽ തീർച്ചയായും ഞാൻ സമീപസ്ഥനാണ്. അവിടെ എന്നോട് നേരിട്ട് ചോദിച്ചാൽ എന്നല്ല പറഞ്ഞത്, നിന്നോട് എന്നെക്കുറിച്ച് ചോദിച്ചാൽ എന്നാണ്. അപ്പോ അള്ളാഹുവിനെക്കുറിച്ച് അറിയാനും അവനിലേക്ക് അടുക്കാനും ആ പ്രവാചകനിലൂടെയുള്ളൊരു മാർഗം അത് അനിവാര്യമാണെന്നാണ് ഈ ഉറവിടങ്ങൾ സമർത്ഥിക്കുന്നത്. ഇടയാളന്മാരാവശ്യമില്ല എന്ന വാദം ഈ ഖുറാനിക ശൈലിയുമായിട്ട് അത്ര യോജിക്കുന്നില്ല എന്നാണ് ഇതിലൊരു വാദം.
അപ്പോ ആ നിയുക്തനായ മാർഗദർശിയോട് ചോദിക്കുക എന്നത് പ്രധാനമാണ്. അപ്പോ ഇന്നത്തെ കാലത്ത് ആരാണ് ഈ ദൗത്യം മുന്നോട്ട് കൊണ്ടുപോകുന്നത് ഈ ഉറവിടങ്ങളുടെ അടിസ്ഥാനത്തിൽ?
ഉറവിടങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത് അൽ ഉലമാഉ വാരസത്തുൽ അംബിയ എന്ന വിഭാഗത്തെയാണ്.
പ്രവാചകന്മാരുടെ അനന്തരാവകാശികളായ പണ്ഡിതന്മാർ.
ഇത് പക്ഷേ കേവലം കിതാബുകളോ പുസ്തകങ്ങളോ പഠിച്ചവരെന്ന അർത്ഥത്തിലല്ല. മറിച്ച് പ്രവാചകന്മാരുടെ ആ മാർഗവും ജ്ഞാനവും അത് ശരിയായ ഒരു പരമ്പരയിലൂടെ ലഭിച്ചവർ, ഖുറാനും സുന്നത്തും അടിസ്ഥാന പ്രമാണമാക്കിയ യഥാർത്ഥ പണ്ഡിതന്മാർ. അവരാണ് ആ ജആക്ക എന്ന സംവിധാനത്തെ ശരിക്കും നിലനിർത്തുന്ന അനന്തരാവകാശികൾ എന്നാണ് പറയുന്നത്.
ശരി, അപ്പോ ഈ ചർച്ചയിൽ നിന്ന് നമുക്ക് കിട്ടുന്ന ഒരു ചിത്രം എന്താണെന്ന് വെച്ചാൽ, അള്ളാഹുവിലേക്കുള്ള വഴി അതൊരു കേവലമൊരു വ്യക്തിഗതമായ ഒന്നല്ല, മറിച്ച് പ്രവാചകനിലൂടെയും അദ്ദേഹത്തിന്റെ യഥാർത്ഥ പ്രതിനിധികളിലൂടെയും, അത് ഖലീഫമാരാകാം, യഥാർത്ഥ ഉലമാക്കളാകാം, അവരിലൂടെ ലോകാവസാനം വരെ തുറന്നു കിടക്കുന്ന ഒന്നാണ്. ഈ പ്രതിനിധികൾ ജീവിക്കുന്ന ദൃഷ്ടാന്തങ്ങൾ, ആയാത്തുകൾ കൂടിയാണ്. ഇതൊരു ചരിത്രപരമായ കാര്യം മാത്രമല്ല, ഇപ്പോഴും തുടർന്നു പോരുന്നൊരു ആത്മീയ യാഥാർത്ഥ്യമാണെന്നാണ് മനസ്സിലാക്കേണ്ടത്.
അതെ, നിങ്ങൾ പറഞ്ഞത് വളരെ കൃത്യമാണ്. അതൊരു സജീവമായ, സമീപിക്കാൻ കഴിയുന്ന ഒരു ബന്ധത്തെക്കുറിച്ചുള്ളൊരു ചിത്രമാണ് ഈ ഉറവിടങ്ങൾ നൽകുന്നത്. ദൈവികമായി നിശ്ചയിക്കപ്പെട്ട വഴികളിലൂടെയുള്ളൊരു ബന്ധം. ഇനി ഒരു കാര്യം കൂടി നിങ്ങൾക്ക് ചിന്തിക്കാനായിട്ട്. ഈ ഉറവിടങ്ങളുടെ വെളിച്ചത്തിൽ നമ്മുടെ ഈ കാലഘട്ടത്തിൽ പ്രവാചകന്റെ ആ ദൗത്യം തുടരുന്ന വൈദജാ ആക്ക എന്ന ഖുറാനിക കൽപ്പനയെ പ്രാവർത്തികമാക്കുന്ന ആ തുടർച്ച, അതിനെ എങ്ങനെ തിരിച്ചറിയാൻ പറ്റും? അതുമായി എങ്ങനെയൊരു ബന്ധം സ്ഥാപിക്കാൻ സാധിക്കും? ഇത് ഓരോരുത്തരും ശരിക്കും ആഴത്തിൽ ആലോചിക്കേണ്ട ഒരു വിഷയമാണ്.